ജബൽ അഖ്ദറിലെ റോസാപ്പൂ കൃഷിക്കായി 1,50,000 റിയാലിന്റെ പദ്ധതി. വെസ്റ്റ് ബാങ്കിന്മേൽ പരമാധികാരം സ്ഥാപിക്കൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് ഒമാൻ. കിഴക്കൻ റഷ്യയിലുണ്ടായ വിമാനാപകടത്തിൽ അനുശോചിച്ച് സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ജബൽ അഖ്ദറിലെ റോസാപ്പൂ കൃഷിക്കായി 1,50,000 റിയാലിന്റെ പദ്ധതിയുമായി കൃഷി മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം. കാർഷിക മത്സ്യബന്ധന വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി റോസ് കർഷകരെ ശാക്തീകരിക്കുന്നതിനും ഉൽപ്പന്ന ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ദേശീയ സമ്പദ് വ്യവസ്ഥയിൽ മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാനുമാണ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. 10 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന 6300-ലധികം റോസ് ചെടികളുടെ ആവാസ കേന്ദ്രമായ വിലായത്തിൽ 350-ലധികം റോസ് കർഷകർക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. 2 വർഷത്തിനുള്ളിൽ പദ്ധതി നടപ്പിലാക്കും. യന്ത്രവൽക്കരണത്തിലൂടെ കാർഷിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും കൃഷി ചെയ്ത വിസ്തൃതി വികസിപ്പിക്കാനും പരിപാടി ലക്ഷ്യമിടുന്നു. വിപണന ഉൽപാദന ശൃംഖലകൾ നിർമ്മിക്കാനും പനിനീരിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിൽ കർഷകരെ പരിശീലിപ്പിക്കാനും ഉദ്ദേശിക്കും. വിപണന ഉൽപാദന ശൃംഖലകൾ നിർമ്മിക്കാനും പനിനീരിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിൽ കർഷകരെ പരിശീലിപ്പിക്കാനും പദ്ധതിയിലൂടെ കഴിയും. ജബൽ അഖ്ദറിലെ നിരവധി കർഷകർക്ക് റോസ് ഉൽപ്പന്നങ്ങൾ പ്രധാന ഉപജീവന മാർഗമാണെന്ന് മന്ത്രാലയം സ്ഥിരീകരിച്ചു. കൂടാതെ ഈ പരമ്പരാഗത മേഖലയിൽ സുസ്ഥിരത ഉറപ്പാക്കാനുള്ള വിശാലമായ ശ്രമങ്ങളും മന്ത്രാലയം പദ്ധതിയിലൂടെ നടപ്പിലാക്കും. ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിന്മേൽ പരമാധികാരം സ്ഥാപിക്കാനുള്ള ഇസ്രയേൽ പാർലമെന്റായ നെസറ്റ് അംഗീകാരം നൽകിയതിനെതിരെ ഒമാൻ ശക്തമായി അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും UN പ്രമേയങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്ന് ഒമാൻ വിശേഷിപ്പിച്ചു. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര നിയമസാധുതയെ ദുർബലപ്പെടുത്തുമെന്നും മിഡിൽ ഈസ്റ്റിൽ ശാശ്വത സമാധാനത്തിനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുമെന്നും സ്വയം നിർണയാവകാശത്തിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനുമുള്ള ഫലസ്തീൻ ജനതയുടെ അവകാശത്തെ ലംഘിക്കുമെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഗസയിൽ, ഭക്ഷണവും മരുന്നും പോലുള്ള മാനുഷിക സഹായങ്ങൾ തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെ ഇസ്രയേൽ തുടർച്ചയായ ഉപരോധവും പട്ടിണി നയവും അടിച്ചേൽപ്പിക്കുന്നതിനെ ഒമാൻ ശക്തമായി അപലപിക്കുകയാണെന്ന് പ്രസ്താവന ആവർത്തിച്ച് വ്യക്തമാക്കി. കിഴക്കൻ റഷ്യയിലുണ്ടായ വിമാനാപകടത്തിൽ അനുശോചനം അറിയിച്ച് Sultan Haitham bin Tariq Russian president Vladimir പുടിന് സന്ദേശമയച്ചു. റഷ്യൻ ജനതയോടും ഇരകളുടെ കുടുംബങ്ങളോടും ആത്മാർത്ഥമായ അനുശോചനവും അഗാധമായ ദുഃഖവും അറിയിക്കുകയാണെന്ന് കേബിൾ സന്ദേശത്തിൽ സുൽത്താൻ പറഞ്ഞു. വ്യാഴാഴ്ച റഷ്യയിലുണ്ടായ വിമാനാപകടത്തിൽ 49 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. 5 കുട്ടികളടക്കം 43 യാത്രക്കാരും 6 വിമാന ജീവനക്കാരുമായി റഷ്യയിൽ നിന്ന് പറന്ന AN-24 യാത്രാ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ചൈന അതിർത്തിക്കടുത്തുള്ള അമൂറിൽ കത്തിയ നിലയിലാണ് കണ്ടെത്തിയത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ മുഴുവൻ ആളുകളും മരിച്ചതായാണ് പ്രാഥമിക റിപ്പോർട്ട്. ടിൻഡയിൽ നിന്ന് 15 കിലോമീറ്റർ തെക്കായിട്ടാണ് അപകടം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായിരുന്ന VS അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ നടന്ന യോഗത്തിൽ ഒമാനിലെ സാമൂഹിക, കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രവർത്തകരായ നിരവധി പ്രമുഖർ പങ്കെടുത്തു. നവോത്ഥാന കേരളം ജന്മം കൊടുത്ത നിരവധിയായ സാമൂഹിക രാഷ്ട്രീയ നേതാക്കളിൽ അവസാന കണ്ണിയാണ് VSന്റെ നിര്യാണത്തിലൂടെ നമുക്ക് നഷ്ടമായത് എന്ന് അനുശോചന സന്ദേശത്തിൽ സംസാരിച്ചവർ ചൂണ്ടിക്കാട്ടി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.